മലയാള പ്രേക്ഷകരെ നിഗൂഢതയുടെ മുൾമുനയിൽ നിർത്തിയ ചില അന്വേഷണ സിനിമകളുണ്ട്. താരപരിവേഷത്താലും ദൃശ്യവിസ്മയത്താലും അതിലുപരി മികച്ച ആശയത്താലും പ്രേക്ഷകരെ കോരിത്തരിപ്പിച്ച ചില Investigative മിസ്റ്ററി ത്രില്ലർ സിനിമകൾ ഏതൊക്കെയെന്ന് നോക്കാം. ഒരു സി ബി ഐ ഡയറിക്കുറിപ്പ്. എസ് എൻ സ്വാമിയുടെ തിരക്കഥയിൽ കെ മധു സംവിധാനം ചെയ്ത ചിത്രമാണ് ഒരു സി ബി ഐ ഡയറിക്കുറിപ്പ്. Mammootty, Suresh Gopi, Jagathy Sreekumar എന്നിവരാണ് ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഗാനങ്ങളില്ലാത്ത ഈ ചിത്രത്തിലെ പശ്ചാത്തല സംഗീതം ഒരുക്കിയിരിക്കുന്നത് ശ്യാമാണ്. ജാഗ്രത. എസ് എൻ സ്വാമിയുടെ തിരക്കഥയിൽ തന്നെ കെ മധു സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ മലയാള കുറ്റാന്വേഷണ ചിത്രമാണ് ജാഗ്രത. മമ്മൂട്ടി, മുകേഷ്, ജഗതി ശ്രീകുമാർ, പാർവതി എന്നിവരാണ് പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ചിരിക്കുന്നത്. കെ മധു എസ് എൻ സ്വാമി കൂട്ടുകെട്ടിന്റെ സി ബി ഐ ചലച്ചിത്ര പരമ്പരയിലെ രണ്ടാമത്തെ ചലച്ചിത്രമാണിത്. ചിന്താമണി കൊലക്കേസ്. ചിന്താമണി എന്ന പെൺകുട്ടിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട കേസ് വാദിക്കാനെത്തുന്ന അഭിഭാഷകനാണ് ലാൽ കൃഷ്ണ. കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത് സുരേഷ് ഗോപിയാണ്. ക്രിമിനലുകളെ നിയമത്തിന്റെ മുൻപിൽ നിന്ന് രക്ഷിച്ച് സ്വന്തമായി ശിക്ഷ നടപ്പാക്കുക എന്നതാണ് അയാളുടെ രീതി. ക്രൈം ഫയൽ. കെ മധുവിന്റെ സംവിധാനത്തിൽ സുരേഷ് ഗോപി, സിദ്ദിഖ്, വിജയരാഘവൻ, സംഗീത എന്നിവർ പ്രധാന വേഷത്തിൽ അഭിനയിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പ്രദർശനത്തിനിറങ്ങിയ കുറ്റാന്വേഷണ ചലച്ചിത്രമാണ് ക്രൈം ഫയൽ. യവനിക. കെ ജി ജോർജ് തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത ചിത്രമാണ് യവനിക. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ചിത്രത്തിൽ ഭരത് ഗോപി, മമ്മൂട്ടി, തിലകൻ, നെടുമുടി വേണു, വേണു നാഗവള്ളി, ജലജ, ജഗതി ശ്രീകുമാർ, അശോകൻ എന്നിവരായിരുന്നു പ്രധാന അഭിനേതാക്കൾ. ഒരു നാടക സംഘത്തിലെ അഭിനേതാക്കളെ ചുറ്റിപ്പറ്റിയാണ് ചിത്രത്തിന്റെ കഥ നടക്കുന്നത്. തബലിസ്റ്റ് അയ്യപ്പൻ എന്നയാളുടെ തിരോധാനമാണ് ചിത്രത്തിന്റെ പ്രമേയം. മുംബൈ പോലീസ്. ബോബി സഞ്ജയ് ടീം തിരക്കഥയെഴുതി റോഷൻ ആൻഡ്രൂസ് സംവിധാനം ചെയ്ത് രണ്ടായിരത്തി പതിമൂന്ന് മെയ് മാസം പ്രദർശനത്തിനെത്തിയ മലയാള ചലച്ചിത്രമാണ് മുംബൈ പോലീസ്. പൃഥ്വിരാജ്, ജയസൂര്യ, റഹ്മാൻ, അപർണ നായർ, ഹിമ ഡേവിസ് എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ തന്നെ ആദ്യമായി ഒരു പ്രമുഖ നടൻ സ്വവർഗ പ്രണയിയായ നായക കഥാപാത്രത്തെ അവതരിപ്പിച്ച ചിത്രം കൂടിയായിരുന്നു ഇത്. ദൃശ്യം. ജിത്തു ജോസഫ് രചനയും സംവിധാനവും നിർവഹിച്ച് മോഹൻലാലും മീനയും പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ച മലയാളം ത്രില്ലർ ചിത്രമാണ് ദൃശ്യം. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ നിർമ്മിച്ച ഈ ചിത്രത്തിൽ മോഹൻലാൽ ഒരു മലയോര കർഷകനായി പ്രത്യക്ഷപ്പെടുന്നു. മീനയാണ് അദ്ദേഹത്തിന്റെ ഭാര്യയായി അഭിനയിച്ചത്. തൊടുപുഴയിലും സമീപ പ്രദേശങ്ങളിലുമായാണ് ചിത്രീകരണം നടന്നത്. നൂറ്റി അൻപതിൽ പരം ദിവസങ്ങൾ തിയേറ്ററിൽ പ്രദർശിപ്പിച്ചു. ആഗസ്റ്റ് ഒന്ന്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ പുറത്തിറങ്ങിയ ഒരു മലയാള ചലച്ചിത്രമാണ് ആഗസ്റ്റ് ഒന്ന്. സിബി മലയിൽ സംവിധാനം ചെയ്ത് ഈ ചിത്രത്തിന്റെ തിരക്കഥ രചിച്ചിരിക്കുന്നത് എസ് എൻ സ്വാമിയാണ്. മമ്മൂട്ടി, സുകുമാരൻ, ക്യാപ്റ്റൻ രാജു, ഉർവശി എന്നിവർ പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ചിരിക്കുന്നു. ഈ അടുത്ത കാലത്ത്. അരുൺകുമാർ അരവിന്ദ് സംവിധാനം ചെയ്ത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ പുറത്തിറങ്ങിയ മലയാള ചിത്രമാണ് ഈ അടുത്ത കാലത്ത്. മുരളി ഗോപിയാണ് ഈ ചിത്രത്തിന്റെ രചന നിർവഹിച്ചിരിക്കുന്നത്. സംവിധായകന്റെയും രചയിതാവിന്റെയും രണ്ടാമത്തെ ചലച്ചിത്രമാണിത്. ഇന്ദ്രജിത്ത്, മുരളി ഗോപി, അനൂപ് മേനോൻ, നിഷാൻ, മൈഥിലി, തനുശ്രീ ഘോഷ്, ലെന തുടങ്ങിയവരാണ് ഈ ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്.
ഷട്ടർ. ജോയ് മാത്യു രചനയും സംവിധാനവും നിർവഹിച്ച് രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയ മലയാള ചിത്രമാണ് ഷട്ടർ. കോഴിക്കോടിന്റെ പശ്ചാത്തലത്തിൽ അണിയിച്ചൊരുക്കിയ ഈ ചിത്രത്തിൽ ലാൽ, ശ്രീനിവാസൻ, വിനയ് ഫോർട്ട്, സജിത മഠത്തിൽ, റിയ സൈറ എന്നിവർ പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ചിരിക്കുന്നു. Seventh day. Shyamdhar സംവിധാനം ചെയ്ത ഒരു ത്രില്ലർ ചിത്രമാണ് സെവൻത്ത് ഡേ. പൃഥ്വിരാജാണ് ചിത്രത്തിലെ നായകൻ. മധ്യവയസ്കനായ ഒരു I P S ഓഫീസറിന്റെ വേഷമാണ് പൃഥ്വിരാജ് ഈ ചിത്രത്തിൽ ചെയ്യുന്നത്. ജനനി അയ്യർ, വിനയ് ഫോർട്ട്, അനു മോഹൻ, പ്രവീൺ പ്രേം തുടങ്ങിയവർ മറ്റു പ്രധാന വേഷങ്ങളിലെത്തുന്നു. രണ്ടായിരത്തി പതിനാല് ഏപ്രിൽ പന്ത്രണ്ടിന് ചിത്രം റിലീസ് ചെയ്തു. തിര. വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത് രണ്ടായിരത്തി പതിമൂന്ന് നവംബർ പതിനാലിന് പുറത്തിറങ്ങിയ ഒരു ത്രില്ലർ ചലച്ചിത്രമാണ് തിര. ശോഭന, ധ്യാൻ ശ്രീനിവാസൻ എന്നിവർ പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ചിരിക്കുന്ന ഈ ചിത്രത്തിന്റെ തിരക്കഥ രചിച്ചിരിക്കുന്നത് രാകേഷ് മാന്തോടിയാണ്. രണ്ടായിരത്തി പതിനാല് നവംബറിൽ തിയേറ്ററിലെത്തിയ തിര മുൻനിര താരങ്ങളുടെ അഭിനയ മികവുകൊണ്ടും സംവിധാന മികവുകൊണ്ടും നിരൂപക പ്രശംസ നേടി. വേട്ട. രാജേഷ് പിള്ള സംവിധാനം ചെയ്ത് നിർമ്മിച്ച രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറങ്ങിയ ത്രില്ലർ മലയാള ചലച്ചിത്രമാണ് വേട്ട. കുഞ്ചാക്കോ ബോബൻ, മഞ്ജു വാര്യർ, ഇന്ദ്രജിത്ത് എന്നിവർ ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിലെത്തുന്നു. മെമ്മറീസ്. ജിത്തു ജോസഫ് സംവിധാനം ചെയ്ത സസ്പെൻസ് ത്രില്ലർ ചിത്രമാണ് മെമ്മറീസ്. പൃഥ്വിരാജ്, മേഘ്ന രാജ്, നെടുമുടി വേണു, മിയ, വിജയരാഘവൻ, സുരേഷ് കൃഷ്ണ, മധുപാൽ തുടങ്ങിയവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. പൃഥ്വിരാജ് ഒരു പോലീസ് വേഷത്തിലാണ് ഈ ചിത്രത്തിലെത്തുന്നത്.